വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കീഴല്ലൂരിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് നൂറിലധികം പേർ. നിരവധി പേരെ സമീപത്തെ വീടുകളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ബുധനാഴ്ച വെള്ളമിറങ്ങിയെങ്കിലും വീടുകളും മറ്റും ശുചീകരിക്കേണ്ടതിനാൽ ഇവർ ഒരു ദിവസം കൂടി ക്യാമ്പുകളിൽ തുടരേണ്ടി വരും. വളയാൽ ശിശുമന്ദിരം, കുടുംബക്ഷേമ കേന്ദ്രം, പാലയോട് എൽ പി സ്കൂൾ എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ആൾതാമസമില്ലാത്ത രണ്ട് വീടുകൾ ഏറ്റെടുത്ത് അവിടെയും ക്യാമ്പ് തുറന്നിട്ടുണ്ട്. കീഴല്ലൂർ പഞ്ചായത്തിൽ ഇരുന്നൂറോളം വീടുകളിലാണ് വെള്ളം കയറിയത്. വെള്ളമിറങ്ങിയതോടെ ബുധനാഴ്ച മേഖലയിലെ വീടുകൾ ശുചീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വളണ്ടിയർമാരും സന്നദ്ധ സംഘടനകളും ചേർന്നാണ് വെള്ളവും ചെളിയും കയറിയ വീടുകൾ ശുചീകരിച്ചത്. കനത്ത മഴയിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും നിരവധി വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. പാലയോട് മുണ്ടക്കൽ സ്വദേശി പുതിയടത്ത് പത്മനാഭൻ, വളയാൽ മാപ്പിളാർകുന്ന് സ്വദേശി വളയിൽ വളപ്പ് കുമാരൻ എന്നിവരുടെ വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. മട്ടന്നൂർ നഗരസഭയിലെ മണ്ണൂർ, ചോലത്തോട് ഭാഗങ്ങളിലും വെള്ളമിറങ്ങിയിട്ടുണ്ട്. ആറ് കുടുംബങ്ങളെയാണ് മേഖലയിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. മണ്ണൂർ പുഴയിലും ജലനിരപ്പ് താഴ്ന്നു. News bureau, Mattannur.